Bigg Boss Malayalam season six ഫൈനലിന് ഇനി വെറും ഒരാഴ്ച മാത്രമാണ് ശേഷിക്കുന്നത്. ആര് കപ്പടിക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ ഓരോരുത്തരും. ഇപ്പോഴിതാ നിലവിൽ ബിഗ് ബോസിൽ തുടരുന്ന ആറ് പേരിൽ ആരാണ് കപ്പടിക്കാൻ യോഗ്യതയുള്ളയാൾ എന്ന് പറയുന്ന ആരാധകന്റെ കുറിപ്പാണ് ഏറ്റവും ശ്രദ്ധ നേടുന്നത്. ജിന്റോ പരസ്പരം ബഹുമാനത്തോടെ സംസാരിക്കാൻ അറിയാത്ത വ്യക്തിയാണ്. പലപ്പോഴും മോശം വാക്കുകൾ ഉപയോഗിക്കുകയും ഉത്തരമുട്ടുമ്പോൾ താൻ ചെയ്തതാണ് ശരി എന്ന് പറയുന്ന ആളാണ് ജിന്റോ. ഇതുപോലെ മോശം പ്രതികരണം ചെയ്യുന്ന മറ്റാരെങ്കിലും നിങ്ങൾ കാണുമോ? ഇല്ല. ആ ക്രെഡിറ്റ് ജിന്റോയ്ക്ക് മാത്രമുള്ളതാണ്. കൂടാതെ അതും ന്യായീകരിക്കാൻ വരുന്ന പി ആർ ടീമിനും ഒരു വര മായ്ക്കാതെ അത് ചെറുതാക്കാൻ അതിനടുത്ത് അതിലും വലിയ വര വരച്ചാൽ മതി എന്ന് പറയും പോലെ ജിന്റോയുടെ പേഴ്സണൽ ഹൈജീൻ അധികം ചർച്ച ചെയ്യാതെ പോയത് അതിലും വളരെയധികം മോശമായ പല പ്രവർത്തികളും ജാസ്മിൻ എന്ന വ്യക്തി ചെയ്യുന്നത് കൊണ്ടാണ്. കിച്ചണിൽ ബാത്റൂമിലെ ചൂല് വെക്കുക, കൈകൊണ്ട് ദോശമാവ് രുചിക്കുക, ഇതുപോലെ കണ്ടാൽ അറപ്പ് തോന്നും തരത്തിലുള്ള മോശം പ്രവർത്തനങ്ങൾ ജിന്റോയിൽ നിന്നും വരുന്നു. നുണ പറയുന്ന കാര്യത്തിൽ മറ്റാർക്കും ജിന്റോയെ തോൽപ്പിക്കാനാവില്ല. പറഞ്ഞ കാര്യം പറഞ്ഞില്ലെന്നും പറയാനും പറയാത്ത കാര്യം പറഞ്ഞെന്ന് പറയാനുമുള്ള ജിന്റോയുടെ മിടുക്ക് പലതവണ നമ്മൾ കണ്ടതാണ്. ഇയാളാണോ ഫാൻസ് പറയുന്ന പച്ചയായ മനുഷ്യൻ? ഇതാണോ ഫാൻസ് പറയുന്ന നല്ല വ്യക്തിത്വമുള്ള ഉടമ? ഇതാണോ ട്രോളി ഉയർത്തേണ്ടത്? ഇതുപോലെ മോശം പ്രവർത്തികൾ ചെയ്യുകയും ഒരു തരി നാണം പോലുമില്ലാതെ പച്ചക്കള്ളം പറയുകയും ചെയ്യുന്ന വ്യക്തിയാണോ ട്രോളി ഉയർത്തേണ്ടത്? ജാസ്മിൻ ബിഗ് ബോസിൽ മലയാളം ചരിത്രത്തിലെ ഏറ്റവും മോശം മത്സരാർത്ഥിയാണ്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. ചായയിലേക്ക് തുമ്മിയ ശേഷം ടേസ്റ്റ് കൂടട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ചായ തരുന്ന ഒരു വ്യക്തി നിങ്ങളുടെ പരിചയത്തിൽ ബന്ധത്തിലോ ഉണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവരോട് പെരുമാറുക? സ്വന്തമായി പ്രത്യേകം പറഞ്ഞുണ്ടാക്കിയ വൊക്കാബുലറി ഉള്ള വ്യക്തിയാണ് ജാസ്മിൻ. ഉപയോഗിച്ച വാക്കുകളിലേക്ക് ഞാൻ കടക്കുന്നില്ല. ജാസ്മിൻ്റെ മൊഴിമുത്തുകൾ എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. സ്പെഷ്യൽ എഡിഷൻ വൊക്കാബുലറി ഉള്ള ജാസ്മിൻ്റെ നിഘണ്ടുവിൽ പരസ്പര ബഹുമാനം, ഹൈജീൻ എന്നീ വാക്കുകൾ ഇല്ല എന്നത് മാത്രമല്ല, നാളിതുവരെ അവ എഴുതി ചേർക്കാനും ശ്രമിച്ചിട്ടില്ല. ബി ബി ടീം ഇതുപോലെ സപ്പോർട്ട് ചെയ്ത മറ്റൊരു മത്സരാർത്ഥി ഉണ്ടോ? ഷോയുടെ ക്രെഡിബിലിറ്റി വരെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഇല്ലാതാക്കിയില്ലേ? അതോടൊപ്പം ജാസ്മിൻ്റെ പിതാവും ഈ സീസണിലെ ഒരു ഗെയിമറായി മാറി. ബ്ലോക്ക് അഭിനയിച്ചും ഹൗസിലേക്ക് വിളിച്ച് എങ്ങനെ കളിക്കണമെന്ന നിർദ്ദേശം നൽകുക, വൈൽഡ് കാർഡായി കയറുന്ന വ്യക്തിയെ വിളിച്ച് മകൾക്ക് മെസ്സേജ് പാസ് ചെയ്യുക, എന്താലേ ഇതാണോ ലോകത്തിന്റെ കഥയറിയാതെ നിൽക്കുന്നത്? പുറത്ത് ഒരാൾ വാക്ക് കൊടുത്ത ശേഷം ഉള്ളിൽ മറ്റൊരാളുമായി ക്ലാരിറ്റി ഇല്ലാത്ത ബന്ധം സ്ഥാപിക്കാൻ ഒരു മടിയും ഇല്ലാത്ത ജാസ്മിനോടാണോ ട്രോളി ഉയർത്തേണ്ടത്? ഇങ്ങനെയായിരുന്നു ആരാധകന്റെ കുറിപ്പ് നീളുന്നത്. ഓരോ മത്സരാർത്ഥിയെയും കുറിച്ച് കൃത്യമായ ധാരണയാണ് ആരാധകൻ വെളിപ്പെടുത്തുന്നത്. ബിഗ് ബോസ് മലയാളം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ബിഗ് ബോസ് ടൈറ്റിൽ വിന്നർ ആരാണെന്നറിയാൻ പ്രേക്ഷകർ ഓരോരുത്തരും കാത്തിരിക്കുകയാണ്.
Abhishek, Jinto, Rishi, Arjun, Sreethu, Jasmine എന്നിവരാണ് ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് മത്സരാർത്ഥികളായിട്ടുള്ളത്.